8 താർക്ക് താർക്ക് 6.
പറ്റൂല. സമാധി സമാധി സമാധി.
ഹലോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഫുഡടി ഒന്നുമല്ല, നമ്മൾ ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് കൊടുക്കണം.
உங்களுக்கு இப்ப என்ன வேணும்?
അപ്പോൾ ഇന്ന് എന്തായാലും എൻ്റെ പത ഇളക്കിയിട്ടേ ട്രെയിനറെ വിടുള്ളൂ എന്നാണ് തോന്നുന്നത്. നേരെ ഞാൻ ജിമ്മിലെത്തിയിട്ട് കാണാം.
ഇത് വേണോ? ഇത്രയും നാളും കളിച്ച പോലെയല്ല, ഇത് വലിയ കളിയാ.
എങ്ങനെയാണ് ആശാനെ വരൂ. എൻ്റെ പേരെന്താ? നീ കയറ്, നിന്നെ കൊല്ലണ കണ്ടിട്ട് ഞാൻ നോക്കാം. വെയിറ്റ് കുറവാ. എൻ്റെ ഊഴമാണ് ഗൈസ് അല്ലേ?
ഓക്കെ, കൊടു. 9, 10, 11, 12, 13, 14.
50 നോക്കാം.
Okay
ഞാൻ 48 അടിക്കുന്ന ഫസ്റ്റ് ടൈമാണേ. അപ്പോൾ നോക്കാം.
okay, easy.
എൻ്റെ തള്ളേ, എന്തൊരു വെയിറ്റ്.
കൊടു.
1
7, 8, നടുവളയല്ലേ? കൊടു കൊടു. 9, 10, 5 more, 5 more, 5 more. കൊടു. 1, 2, കൊടു.
முடியாது.
ഒരാവശ്യമില്ലായിരുന്നടാ, വീഡിയോ എടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ പിടിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. മോനെ ചെല്ലറാ ഇങ്ങോട്ട്, ഞാൻ വീഡിയോ എടുക്കാം, പോയിട്ടോ. All the best. വാടാ, നീ വാടാ, ഏ വാടാ സഞ്ജു. ഒരുത്തന്മാരും വരണില്ല. നീ അടിക്കണ എത്ര? 80? 80? എന്താടാ ഗൈസ്, ഇത് കടുക്കും കേട്ടോ. അയ്യോ, ഇറങ്ങി ഓടിയല്ല ഗൈസ്. 60 കിലോ എടുക്കാൻ പോണ.
ആറെല്ലാം കൂടെ ചേർത്ത് 70, 75.
എൻ്റെ പള്ളി. 1
1, കാല് അല്പം കൂടെ ഫ്രണ്ടിലോട്ട്. ഓക്കെ ഓക്കെ, ബട്ടക്സ് ബാക്കിൽ പുഷ് ചെയ്തിരിക്കണം. ആ ഓക്കെ, അതെ.
3
4, പോട്ടെ.
4
5,
5.
പോട്ടെ.
പറ്റില്ല,
6, പോട്ടെ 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 പോട്ടെ.
പറ്റില്ല.
6,
ആ പറ്റൂല അണ്ണാ, പറ്റൂല പറ്റൂല പറ്റൂല. ആ ആ അയ്യോ ആ ആ ആ അയ്യോ അയ്യോ.
നനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ.
ഞാൻ 12 അടിച്ച്. ഓ പറ്റൂല ഗൈസ്.
അല്പം കൂടെ മേലോട്ട് വിട്ടാൽ മതി. ആ,
അതാ മേലോട്ടാകുമ്പോഴത്തേക്കും തെന്നി പോണ പോലെ ഒരു ഫീൽ.
Okay, easy.
ഒന്ന്
ആ, ഇവിടെ മുട്ടിക്ക്.
മുട്ടിക്കണം.
ആ, മുട്ടിക്കണം.
മുട്ടിക്കാം.
ആ, മുട്ടിക്ക്. ആ, മുട്ടിക്ക്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുട്ടിക്കാം.
ആ. ആ, മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടി.
എന്നിട്ട് ഇതുവരെ മുട്ടുന്നില്ലല്ലോ.
മുട്ടുന്നില്ല.
ആ, മുട്ടുന്നില്ലല്ലോ.
എനിക്ക് മുട്ട പറ്റുന്നില്ല.
മുട്ടാൻ പറ്റണം.
ഇത് ലെഗ് എക്സ്റ്റൻഷൻ്റെ സൂപ്പർ സെറ്റാണ്. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് റെസ്റ്റ് ഇല്ലാതെ 40 റെപ്പ് അടിക്കും നമ്മൾ. അതായത് ആദ്യം ഒരു 10 എണ്ണം നോർമലി അടിക്കും, പിന്നെ ഒരു ഷോർട്ടായിട്ടൊരു 20 എണ്ണം പിന്നെ ഫാസ്റ്റായിട്ട് അടിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു 10 എണ്ണം. അത് നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴും എന്നിട്ട് ഹോൾഡ് ചെയ്തിട്ട് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഒരു 10 എണ്ണം അടിക്കും. ഓക്കെ, 35 കിലോ വെയിറ്റ് കുറച്ചാണ് ഇട്ടേക്കണത്. 35അല്ലേ ഉള്ളൂ. നീ 70 ഇപ്പോൾ അവിടെ ചെയ്തല്ലേ? ഓക്കെ, പോട്ട്. 9 10. ഓക്കെ, 3 4 5 6 18 ആയില്ല കേട്ടോ, കാല് തട്ടണം. 19 20. ഓക്കെ, അതൊരു 10 20 പിന്നെ 10. 1 2 3 4 5 6 7 8 9 10 2 3 15 16 17 18 19 20. Hold. 1 2 3 5 1 2 3. കാണുമ്പോഴാണ് തരാ.
പാവട്ടാ കൊറക്കേട്ടാ.
ഞാൻ 68 നിന്നെ ഇവിടെ നിന്ന് നിർത്തോളേ.
എന്തിനാട്ടാ എനിക്ക് അത്ര വെയിറ്റ് ഇല്ലല്ലോ ഏട്ടാ, പാവല്ലേട്ടാ.
എടാ, വെയിറ്റിലൊന്നും ഒരു കാര്യമില്ല. നമ്മളെ ബ്രൂസിലിക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്നറിയോ? ബ്രൂസിലി എത്ര? 57 കിലോ കണ്ടുള്ളായിരുന്നു. 1 2 3 4 5 5 5 1 2 3. Okay, good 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 good. Okay, പോയി തറയിൽ പോയി കാല് നീട്ടി വെച്ചിരുന്നു. കാല് പൊങ്ങോട്ട് കേട്ടോ. ഹലോ, 1 2 3. ഓക്കെ, 1. കാല് പൊങ്ങോട്ട്. 1 2 3. പോട്ടെ. 9 9 9.
പറ്റണ.
പോട്ടെ, വരട്ടെ.
കാലനങ്ങണില്ല.
അതൊക്കെ വാ. 1 2 3. Last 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 last. 1 2 3. Okay.
അവനെ അടുത്ത ലഞ്ചസ്, അടുത്ത ലഞ്ചസാണ് അടിക്കാറുള്ളത്.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
ഇത് ഇങ്ങനെയല്ല, കണ്ട കാലിങ്ങനെ വെച്ചിട്ടേ, കണ്ട ഇത് മുട്ടില്ലേ, നെഞ്ച് വിരിച്ച് ഇങ്ങനെ നേരെ നിന്നിട്ട് മുട്ടത്തെ ഇങ്ങനെ മടങ്ങി ഇങ്ങനെ പോകണം, മനസ്സിലായോ? ആ നേരെ നോക്കിയാണ്. ആ ആ ഓട്, ഇത് 5 ഓട്. ഇങ്ങനെയല്ല, ഇതിൽ എന്തായാലും പോണത്. കൈ കൈ ഇങ്ങനെ പിടി, ഇങ്ങനെ ഇങ്ങനെ പിടി. ഇതിലാണ് കാല്, ഒരു കാല് ഫ്രണ്ടിലോട്ട് പോയി.
വേണോന്നും പറഞ്ഞ് നടിക്കാവോ? ഓ ആയിക്കോട്ടെ. ആ വേണം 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 വേണം, എനിക്കിത് വേണം.
പിന്നെ
ഓക്കെ, ഈസി.
ആ ഓ
ഓക്കെ, കാലത്ത് ഇറക്കിട്ടോ, കാലിറക്കിട്ടോ. ആ ഓക്കെ അല്ലേ? ഓട് പതുക്കെ. 1 2 3 4 5 6 7 8 9 10. 10 more, 10 more. 1 2 3. Focus ചെയ്ത്, ഫോക്കസ് ചെയ്തോളി. 4 5, easy. 6 7, 3 more, 3 more. 8 9 10.
സാരമില്ല, തൊട്ടുപോകെ തന്നെ പഴുത്തിരിക്ക. അത്രേ ഉള്ളു.
ഇന്നത്തെ വർക്കൗട്ട് എല്ലാം കംപ്ലീറ്റ് ആയി. നേരെ നമ്മളെ ഒന്ന് പറയുന്നു നമ്മൾ നന്നായിട്ട് ചെയ്യും. വേണ്ട. ആ ആ ആ സാറേ പോടാ, ബൈ.